ഗൈസ്, അജർ ചാനലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലെയർ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്, ലെയറുണ്ട ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ വീഡിയോയിലോട്ട് നേരിട്ടങ്ങ് പോയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അങ്ങ് നേരിട്ട് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ്. റേഷൻ കടയിലെ ഗോതമ്പ് പൊടി നിങ്ങൾക്ക് എത്ര ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ചപ്പാത്തി കൊണ്ട് ഗോതമ്പ് പൊടി എടുക്കുക. നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ചൂടുവെള്ളത്തിലാണ് നമ്മളിവിടെ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഞെരടി ഞെരടി കുഴച്ചെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വെള്ളം കൂടിപ്പോയെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൊടി ചേർത്തും കുഴച്ചെടുക്കാവുന്നതാണ്. കുറച്ച് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. അത് നമുക്കെല്ലാം കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം കുഴച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ചേർത്ത് കുഴച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈയൊക്കെ വെച്ച് ഞെരടി കുഴച്ചെടുക്കുകയാണ്. കുഴച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് ഇവിടെ കുഴച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ടങ്ങ് കടക്കാം. അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കുകയാണ്. അപ്പോൾ മാവ് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് അമർത്തി വൃത്തിയായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ചപ്പാത്തി മാവ് ഉരുട്ടി ബോളാക്കിയ ശേഷം പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പരത്തിയ ശേഷം നമുക്ക് ലെയർ ലെയർ ചപ്പാത്തികൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് മടക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പരത്തിയിട്ട് നമ്മൾ മടക്കും. നല്ലവണ്ണം പരത്തിയെടുക്കുക. അങ്ങനെ നമ്മൾ ചപ്പാത്തി മാവൊക്കെ പരത്തിയെടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ പൊടിയിട്ട് കൊടുക്കുകയാണ്. പൊടിയൊക്കെ ഇട്ട ശേഷം നമ്മൾ എണ്ണയൊക്കെ തളിച്ച് കൊടുക്കുകയാണ്. എണ്ണ തളിച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൈ കൊണ്ട് എണ്ണ പരത്തി ശേഷം നമ്മൾ മടക്കിയെടുക്കുകയാണ്. നാലായിട്ട് മടക്കിയെടുക്കുകയാണ്. ഇതുപോലെ നാലായി മടക്കിയെടുക്കുക. മടക്കിയെടുത്ത ശേഷം പരത്തിയെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് പൊടിയിലൊന്ന് മുക്കിയിട്ട് പരത്തുന്നതാണ് ഇച്ചിരി നല്ലത്. നമ്മൾ പൊടിയെ മുക്കിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ അടിപൊളി ചപ്പാത്തിയും കൂടിയാണ്. എല്ലാവരും ഇതുപോലത്തെ ചപ്പാത്തി ഉണ്ടാക്കി നോക്കി കാണത്തില്ലായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒരു ലെയർ ചപ്പാത്തിയാണ്. നമുക്കിത് അകത്തുനിന്ന് 3 ലെയറായിട്ട് കിട്ടും. സാധാരണ ഒരു ലെവലിലായിട്ടല്ല നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇത് ലെയർ ചപ്പാത്തിയാണ്. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മടക്കിയെടുക്കുകയാണ്. ഒന്നും കൂടെ ലെവലാക്കി മടക്കിയെടുത്ത് ചപ്പാത്തി ഒന്നും കൂടെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് മടക്ക് ചപ്പാത്തിയും ലെയർ ചപ്പാത്തിയെന്നും പറയാം. അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ മടക്കി ലെയർ ഉണ്ടാക്കി കുത്തി റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പരത്തി പരത്തി നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇവിടെ ഒരെണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള ചപ്പാത്തികളും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ചപ്പാത്തിയെല്ലാം നമ്മൾ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. സെർവിങ് പ്ലേറ്റിലോട്ടല്ല, പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തികളും ചുട്ടെടുക്കാം. ഇനി അടുത്ത ചപ്പാത്തി അതുപോലെ തന്നെ നമുക്ക് പരത്തി ലെയറാക്കി റെഡിയാക്കി എടുക്കാം. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തികൾ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയെടുത്ത് ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. അങ്ങനെ ആദ്യത്തെ ചപ്പാത്തി നമ്മൾ ചുട്ടെടുക്കുകയാണ്. ഇത് ലെയർ ചപ്പാത്തിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചപ്പാത്തിയും കൂടിയാണ്. ഉണ്ടാക്കിയിട്ട് എല്ലാവരും കമൻറ്റ് പറയുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും അടിക്കാൻ മറക്കല്ലേ. ഓക്കെ, വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒരു ചപ്പാത്തി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ചപ്പാത്തിയും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ടാമത്തെ ചപ്പാത്തിയും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അത് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ചപ്പാത്തിയൊക്കെ ഇട്ട് കൊടുത്ത് അതും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പൊങ്ങിയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ചപ്പാത്തിയും റെഡിയായി വരുന്നുണ്ട്. നല്ലപോലെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ നോക്കി കഴിഞ്ഞാൽ കാണാം. നമ്മൾ ഇഡ്ഡലി ദോശക്കല്ലിൽ യാതൊരു എണ്ണയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചേർത്തിട്ടില്ല. ചപ്പാത്തിയെല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. നമ്മൾ ഇഡ്ഡലി ദോശക്കല്ലിലിട്ട് ചപ്പാത്തികളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ നോക്കി കഴിഞ്ഞാൽ ചപ്പാത്തി കാണാൻ. ചപ്പാത്തിയൊക്കെ നമ്മൾ ചിരിച്ചിട്ട് കൊടുത്ത് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബാക്കിയുള്ള ചപ്പാത്തികൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. ചപ്പാത്തി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ അടിക്കുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചപ്പാത്തി ലെയറൊക്കെ കാണിച്ചു തരാം. ലെയറൊക്കെ മുറിച്ച് കാണിക്കാനുണ്ട്. ഇതുപോലെ നമ്മുടെ അകത്തൊക്കെ ലെയറുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. സോസ് ചപ്പാത്തിയും കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയുക. Bye bye guys.